ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എണീച്ച് തേങ്ങ ഉണങ്ങാനിട്ടിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മളൊരു കാര്യമായിട്ടുള്ള പരിപാടിക്ക് പോവുകയാണ്. അതായത് ഇന്നൊരു ഹാൻഡ് റൈഡ് പുഴക്കണം. ഈ ഹാൻഡ് റൈഡ് പുഴക്കാൻ വേണ്ടിയിട്ട് ആളിനെ വിളിച്ചിട്ട് കിട്ടിയില്ല. ഗ്രൈൻഡർ എടുത്തുകൊണ്ടുവന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാമെന്ന് ചോദിച്ചാൽ അതിൻ്റെ വയർ എത്തണമില്ല. അപ്പോൾ അവസാനം ഞങ്ങൾ കടപ്പാറ കൊണ്ട് തന്നെ പുഴക്കാമെന്ന് എല്ലാവരും കൂടെ ട്രൈ ചെയ്ത് പുഴക്കുകയാണ്. നല്ല രസകരമായ ഒരുപാട് നിമിഷങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ക്യാമറയിൽ പതിഞ്ഞിട്ടില്ല. അവസാനം ഞങ്ങളത് വളരെ ശ്രമകരമായി എടുത്തത് ആ മതിൽ ചാരി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ മുടി വെട്ടാൻ പോവുകയാണ്. ഞങ്ങൾ മൂന്നാളും കൂടെ മുടി വെട്ടാൻ പോവുകയാണ്. മുടി വെട്ടാൻ ആദ്യം വിളിച്ച് ചോദിച്ച് അയാളുണ്ടോയെന്നൊക്കെ അറിഞ്ഞിട്ട് കറക്റ്റ് സമയത്തിന് അയാൾ വിളിക്കും. ആ വിളിക്കുന്ന സമയത്ത് ഞങ്ങൾ മുടി വെട്ടാൻ പോവുകയാണ്. അവ പോയി വരുമ്പോഴത്തേക്കും ബേബി മെറ്റൽ വന്നിട്ടുണ്ടായിരുന്നു. ഇൻ്റർലോക്ക് ചെയ്യാനുള്ള ബേബി മെറ്റൽ വന്ന് അൺലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇൻ്റർലോക്ക് ഇടുന്ന വീഡിയോ ഞാനെടുത്ത് കാണിച്ചു തരാം. ഫുൾ വീഡിയോ ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാണ കണ്ടവർ ഒരുപാടുണ്ടാകും, കാണാത്തവരുണ്ടാവില്ല. കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഇടാം ഞാൻ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇനി ഒരു പച്ചമാങ്ങ ജ്യൂസ് അടിക്കാൻ പോവുകയാണ്. രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട് ഞങ്ങൾ പച്ചമാങ്ങ ജ്യൂസ് അടിക്കാൻ. ഏകദേശം രണ്ട് മാങ്ങ ഒരു നാല് ഗ്ലാസ് ജ്യൂസൊക്കെ കിട്ടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസാണ്. പുളിപ്പും മധുരമൊക്കെ ആകുമ്പോൾ നല്ലൊരു വെറൈറ്റി ആയിട്ട് ടേസ്റ്റായിട്ട് ഞങ്ങൾക്ക് തോന്നി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ കമൻ്റ് ഇടുക. ഒരുപാട് പേരുണ്ടാക്കി നോക്കണ്ട. ഞങ്ങളിപ്പോൾ ഈ അടുത്ത കാലത്താണ് ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ തുടങ്ങിയത്. നല്ല വെറൈറ്റി ടേസ്റ്റായിട്ട് ഞങ്ങൾക്ക് തോന്നി. അതുകൊണ്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഇന്ന് ഇത് ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നോമ്പ് തുറക്കാനുള്ള സമയമായിക്കൊണ്ടിരിക്കുകയാണ്. കാര്യമായിട്ടുള്ള വിഭവങ്ങളൊന്നുമില്ല. എണ്ണക്കടി വാങ്ങിയതാണ്. ഇനി ഈ ജ്യൂസും ഫ്രൂട്ട്സും ഒക്കെയാണ് ഇന്നത്തെ. എല്ലാവരും നമ്മുടെ വീഡിയോ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അസ്സലാമു അലൈക്കും. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.